ഉമർ ഹഫീദ് രണ്ട് മുത്താലിമിനെ അങ്ങോട്ട് പറഞ്ഞയച്ചാൽ ദൂരമുള്ളൊരു സ്ഥലമാണ്. ആ രണ്ട് മുത്താലിമികളാണ് അവിടെ പോകുന്നത്. ഓല അവിടെ പോയി എത്തിയപ്പോൾ തന്നെ ഈ കൊല ചെയ്യപ്പെട്ട ആളുടെ കുടുംബക്കാർ പറഞ്ഞു, ഈ വിഷയം പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട, കാരണം ഇതങ്ങൾ തീരുമാനമാക്കിയ ഒരു കാര്യമാണ്, അതുകൊണ്ട് വന്ന വൈക്കന്നെ വിട്ടോളി, അല്ലെങ്കിൽ ഇവിടെ വല്ലാതെ സുഖം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ആ വന്ന ആൾക്കാർ നമ്മളോട് പറഞ്ഞ. അപ്പൊ അതുകൊണ്ട് തന്നെ തിരിച്ചു പോകണം എന്നാവശ്യപ്പെട്ടപ്പോ അടുത്ത വണ്ടിയിൽ ഇങ്ങോട്ട് തന്നെ പോകുകയും ചെയ്തു. ഇതാണ് പാക അവിടെ നടന്ന സംഭവം.
ഇതിൽ വന്ന ആൾക്കാരോട് എന്നോട് പറഞ്ഞറിയില്ല സാർ ഭായി, അത് ആരാ, ആരെ കുറിച്ചാ പറയുന്നത്? അവിടെ പോയി എന്ന് പറഞ്ഞാൽ ആ മുത്തല്ലിമിങ്ങളെ കുറിച്ചാണോ പറയുന്നത്, അല്ലെങ്കിൽ ആരെ കുറിച്ചാണോ പറയുന്നത്?
കാണിച്ചു പച്ച നുണറില്ലേ? ഏത് മുത്തലിമ വിളിച്ച് ആരാണ് മുത്തലിമിനെ പറഞ്ഞേ? ഓൻ പറയില്ല മുത്തലിമാന്നില്ലേ? തൊള്ള തുറക്കുന്ന നുണ അറിയാനാ. നൂറുകണക്കിന് നുണ ഈ വിഷയത്തിൽ പറയാൻ നമ്മൾ തന്നുണ്ട്. തൊള്ള തുറന്ന് മുഴുവൻ നുണ. എത്ര എത്ര കാണിച്ച് ഇനി മണി കാണിച്ചതാ. ഞാൻ പറഞ്ഞ എടുത്ത് വെച്ചിക്ക, ലാസ്റ്റ് നമുക്ക് ഒന്നായിട്ട് കാണാലോ. പറക്കട്ടെ, എന്നാലും സാമ്പിളിന് ഇടക്കിടക്ക് ഓർമ്മ നല്ലതാണ്. അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഇപ്പൊ ഇങ്ങനെ ചാനലിൽ ഇങ്ങനെ വരുന്നുണ്ടല്ലോ. അപ്പൊ ആൾക്കാർക്ക് മനസ്സിലാവല്ലോ എന്താ സംഭവിച്ചെന്നുള്ളത്.
കോമാണ്ടി ഇതിലും വലിയ വിടലല്ലേ വിടണ്ടേ? അപ്പോൾ ശിഷ്യന്മാർ മുരീദന്മാർ അതിൻ്റെയൊക്കെ എത്തണല്ലോ കോമാണ്ടിൻ്റെ. അപ്പോൾ പച്ച നുണ പറയും. എന്നിട്ട് ആ സദസ്സിലെ കുറച്ചാണല്ലേ വിളിച്ചേട്ടണത്, ഉടുപ്പില്ലല്ലോ തല കെട്ടിട്ട് ഇരിക്കാനാ. കുറച്ച് എന്താ പറയുക, പറഞ്ഞാൽ നമ്മൾ നാവ് മോശമായി പോകും. എന്തെങ്കിലും അവിടെ വിളിച്ച് പറയുന്നേ, ഒരു ഭയമില്ല, മരിക്കണമെന്നോ ഖബറോ മാഷറയോ ഒരു ചിന്തയില്ലാത്ത ടീം. അതിന് വലിയ വിടൽ വിടുന്ന ടീമാണല്ലോ. അപ്പോൾ ചെറിയ പൊട്ടിക്കലാണ്. എന്താ ചെയ്യാൻ? പക്ഷെ അത് കേൾക്കണ്ടല്ലോ, ഗ്രൂപ്പിലുണ്ടല്ലോ. ഒന്ന് നിർത്തിക്കൂടെ ചങ്ങായി ഈ പറച്ചിലൊക്കെ? ആരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയാ? ആർക്ക് വേണ്ടി കൊയൽ ഊതുന്നത്? ആ കോമാണ്ടിക്ക് വേണ്ടിട്ടോ? പച്ച നോണ പറഞ്ഞ് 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 പറ്റിക്കണേ. നൗഷാദിനറിയാം അതൊക്കെ തരികിടാന്നില്ലേ. പിന്നെ മനുഷ്യത്തിന് വേണ്ടി അവിടെ കൂടുകയാണ് ആ സാധു. ബുദ്ധിയുള്ളവനാണ്, സംഭവം ഒക്കെ അറിയാം. ഈ നൗഷാദിന് ഇവൻ്റെ ഈ കോമാണ്ടിൻ്റെ എല്ലാ പൊട്ടിസാക്കിനും ഇയാൾക്ക് തിരിയുണ്ട്. തിരിയിട്ടൊന്നല്ല, പിന്നെ ഉപജീവനമാർഗം നടത്തണ്ടേ. ഇനിയിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അടിപൊളിയും പോയി പോരിട്ടല്ലാതെ എന്താ ചെയ്യുക? ഏതായാലും പറഞ്ഞ് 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 എല്ലാ അലിമ്യങ്ങളും കുരുത്തക്കേടും പറ്റി അവസാനം എന്താവുന്നില്ലേ കാണേണ്ടി വരും. അതിലേക്ക് പോണത്. എന്നോട് അടക്കുന്ന സമയത്ത് പറഞ്ഞേനെ, എനിക്ക് 3 ഫർദുണ്ട്. ഒന്ന് വഫാത്തായി പോയി, ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് നൂനുൽ ഐന്, പിന്നെ ഐനുന്നൂറ്, നൂനുൽ ഐന് ഐനുന്നൂറ്. വേറെ ഒന്ന് മരിച്ചു, എൻ്റെ പേര് മറന്നുപോയി. ഒന്ന് ഈജിപ്തിലുണ്ടായാൽ, അതായത് ഈ കോമാട്ടിക്ക് 2 ഫർദ, മൂന്നെണ്ണം ഉണ്ടായിന്. ഒന്ന് മരിച്ച്, ഇപ്പോൾ അന്ന് രണ്ടെണ്ണം ഉണ്ട്, ഇപ്പോൾ എത്ര ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ കുത്തുബിയത്തിൻ്റെ ഇടയിലൊക്കെ ഫർദ് മാറും, ഇങ്ങോട്ട് ഒച്ചുണ്ടാക്കും. അല്ലാടാ പറഞ്ഞ ഞാൻ എന്നോട് പറഞ്ഞില്ലടാ, ഇങ്ങനെ ഒച്ച ഉണ്ടാക്കും. അപ്പം എന്ത് മനസ്സിലാക്കണോ? ഫർദ് മാറിയിട്ടുണ്ട്. അപ്പം എല്ലാവരും വിട്ടുക്ക് പേടിച്ചിട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ പഴയ ഫർദ് തന്നെ വരും. അപ്പോൾ പിന്നെ നല്ല സംസാരമൊക്കെ ഉണ്ടാവും. അങ്ങനെ എന്തെല്ലാം കളികളവിടെ നടന്ന അതിപ്പോഴും നടക്കുന്നുണ്ടാവും ആ സർക്കസ്. സാധുക്കൾ കുറേ വീട്ടിലുണ്ടാവും കണ്ണു മേപ്പെട്ടാക്കിയിട്ട്.
മുബഷിർ.